Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Methalapadam Shri Ayyappa ഭജന സമിതിയുടെ നേതൃത്വത്തിൽ ഔഷധ കഞ്ഞി വിതരണം ആരംഭിച്ചു. കർക്കിടകം ഒന്ന് മുതൽ ഏഴ് വരെയാണ് ഔഷധ കഞ്ഞി വിതരണം നടക്കുന്നത്. സമിതിയുടെ സ്ഥാപക secretary E N Kalyan K Methala ഔഷധ കഞ്ഞി വിതരണം ഉദ്ഘാടനം ചെയ്തു.
പ്രാധാന്യമുള്ളൊരു നിമിഷമാണ്. ഏതായാലും കലിയുഗത്തിൽ കലുഷിതമായ കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്ന നമുക്ക് നമ്മുടെ പ്രദേശത്ത് അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പൂർവികർ അശരണർക്ക് ആശ്രയമെന്ന നിലയിൽ തന്നെ അയ്യപ്പ ഭജന സമിതി എന്ന പേരിൽ ഒരു സംഘം ചേർന്ന് കലിയുഗവരദനായ ശ്രീ അയ്യപ്പന്റെ സാന്നിധ്യം മേത്തല പ്രദേശത്ത് എത്തിച്ചതിലുള്ള സായുജ്യമാണ് നമുക്കുള്ളത്. ഏതായാലും ഈ ധന്യമുഹൂർത്തത്തിൽ അയ്യപ്പ ഭജന സമിതിയുടെ എല്ലാ അംഗങ്ങൾക്കും ഊർജ്ജസ്വലമായി ഇതിൽ നയിക്കുന്ന ഇതിന്റെ എന്റെ അനുജന്മാരും മക്കളുമായിട്ടുള്ള ഊർജ്ജസ്വലരായ സുഹൃത്തുക്കൾക്ക്, നമ്മുടെ പ്രദേശത്തെ വിശ്വാസികളായ എല്ലാ നല്ല മനസ്സുകൾക്കും നല്ലത് വരട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട്, ഈ നിമിഷത്തിൽ നമുക്കെല്ലാവർക്കും കൂടെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇത് ഉദ്ഘാടനത്തിന്റെ പ്രസക്തിയില്ല, ഞാൻ ആദ്യമായി കഞ്ഞി കൊടുക്കുന്നു. അത് മാത്രം കണ്ടാൽ മതി. ഏതായാലും ഈ ചടങ്ങ് ഞാൻ നിർവഹിക്കുകയാണ്. നിങ്ങളുടെ അനുഗ്രഹത്തോടെ.
President T K Sudhi, secretary M D Ashok Kumar, treasurer T K Roy എന്നിവർ നേതൃത്വം നൽകി.
നമുക്ക് ഒരു പാത്രം നിറഞ്ഞോട്ടെ.
ഇതെന്താണ് ലൈറ്റ് പോയാ? വെള്ളം കമത്തി കളഞ്ഞു കൊടുത്തിട്ടാ.
അതിലെ വേണ്ട, അതിലെ വേണ്ട. അതിലെ.
ഓം രാമഭദ്രായ നമഃ.
ഓം ഓം രാജീവായ നമഃ. ഓം.
Kodungallur cooperative college ആറ് മാസം കൊണ്ട് plus two N I O S commerce and humanities one year pre primary teachers training course B Com finance cooperation B A history sociology online and offline classes M Com finance M A history M A sociology professional accountant course തൊഴിലധിഷ്ഠിത കോഴ്സുകളായ advanced Excel D C A Tally G S T graphic design digital marketing advanced practical accounting and financial intelligence course mastering coding courses multimedia and designing courses Live training classes online and offline for accounting software training courses. Government of Kerala undertaking L B S Skill Center. Admissions open. The Kodungallur Cooperative College.